ഹായ്, അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മുടെ ഈ മാസത്തെ എക്സ്പെൻസ്, ഒരു മാസത്തെ യു കെയിലെ ഞങ്ങളുടെ എക്സ്പെൻസ് എത്രത്തോളമാണെന്നാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ റെൻറ്റ് മുതൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ ടു ബെഡ്റൂമുള്ള ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു റൂമിന് ഞങ്ങൾ പേ ചെയ്യുന്നത് അൻപത്തി അയ്യായിരം രൂപയാണ്. ഇത് റൂമിൻ്റെ മാത്രം ബില്ലാണ്, റെൻ്റാണ്. ഇനി നമുക്ക് കറണ്ട് ബില്ലുണ്ട്, പിന്നെ ഇൻക്ലൂഡിങ് കൗൺസിൽ ടാക്സും കൂടെ ഉണ്ട്. അപ്പോൾ കൗൺസിൽ ടാക്സ് ഞങ്ങൾ പേ ചെയ്യുന്നത് അൻപത് പൗണ്ടാണ്. കറണ്ട് ബില്ല് നമുക്ക് പതിനായിരം രൂപ. അപ്പോൾ ടോട്ടൽ ഞങ്ങൾക്ക് എല്ലാം കൂടെ ഒരു മാസം ഈ ഒരു റൂമിന് ഞങ്ങൾ പേ ചെയ്യുന്നത് എഴുപതിനായിരം രൂപയാണ്. അപ്പോൾ അടുത്ത എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മുടെ ട്രാവലിംഗ് എക്സ്പെൻസ് തന്നെയാണ്. ഞാൻ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ രാവിലെ അഞ്ച് പൗണ്ടിനാണ് ടിക്കറ്റ് എടുക്കുന്നത്. നമ്മുടെ നാട്ടിലെ അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ആ ടിക്കറ്റിൽ തന്നെ തിരിച്ച് റിട്ടേൺ നമുക്ക് വീട്ടിലോട്ട് തിരിച്ചു വരാനും അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് ദിവസം നമ്മൾ ഡ്യൂട്ടിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും അത് കൂടാ പതിനേഴ് ദിവസം നമ്മൾ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലും ഒരു മാസത്തിൽ തന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പർച്ചേസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പുറത്തോട്ട് പോകുന്നവരാണ്. അപ്പോൾ അപ്പോൾ എല്ലാം കൂടെ കൂട്ടി ഒരു മാസത്തെ എൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസ്, അതായത് ഒരു ഇരുപത് ദിവസം ഞാൻ ട്രാവൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയോളം ട്രാവലിങ്ങിന് വേണ്ടി മാത്രം എനിക്ക് ചിലവാകുന്നുണ്ട്. അടുത്ത് നമ്മുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രോസറി സാധനങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിനാവശ്യമുള്ള സാധനങ്ങളും, പിന്നെ എന്തുവാ നമ്മുടെ പേഴ്സണൽ നമ്മുടെ പേഴ്സണൽ തിങ്സൊക്കെ മേടിക്കാനുള്ള ആ ഒരു എക്സ്പെൻസൊക്കെയാണ് വരുന്നത്. അത് ഞങ്ങൾക്ക് ഒരു മാസം ഫുഡിന് വേണ്ടിയിട്ടൊക്കെ ഒരു മുന്നൂറും പിന്നെ അല്ലാണ്ട് നമ്മുടെ നോർമൽ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു ഒരു നാന്നൂറ് ഒരു നാന്നൂറ് നാൽപ്പതിനായിരം രൂപയുടെ ചിലവേ കാണത്തുള്ളൂ. അപ്പോൾ ആക്ച്വലി ഹസ്ബൻഡ് ആൻഡ് വൈഫ് നമ്മൾ രണ്ടും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരാളുടെ ഫുൾ എമൗണ്ട് നമുക്ക് ഈ ഒരു രീതിക്ക് വേണ്ടി മാത്രം ചിലവായി പോകുന്നതാണ്. പിന്നെ സേവിങ് ചെയ്യാനായിട്ടും അധികമൊന്നും കാണത്തില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ യു കെയിലെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. സാലറി ഉണ്ടെങ്കിലും എക്സ്പെൻസ് അതിനേക്കാളും കൂടുതൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ എക്സ്പെൻസ് എന്നൊക്കെ പറയാനുള്ളത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഏൺ ചെയ്യുന്നതിൽ നിന്ന് നല്ലൊരു ശതമാനം ടാക്സ് പിടിക്കാറുണ്ട്. നമ്മുടെ സാലറിയിൽ നിന്ന് നല്ലൊരു എമൗണ്ട് തന്നെയാണ് പോകുന്നത്, ടാക്സ് ആയിട്ട് പോകുന്നത്. നമ്മുടെ കൈ പോലും വരാണ്ട് നമ്മുടെ എംപ്ലോയർ ഡയറക്റ്റായിട്ട് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കുന്ന ഒരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നാട്ടിൽ നിന്ന് ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ എന്തുവാ നമ്മുടെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കൺട്രി, അതായത് യു കെ ബെറ്റർ ആണ്, ബെറ്റർ കൺട്രി ആണ്. എന്നാലും നമ്മൾ ഓസ്ട്രേലിയ, അയർലാൻഡ്, നെതർലാൻഡ് ഇവിടെയൊക്കെ ടാക്സ് കുറവാണ്, എക്സ്പെൻസ് കുറവാണ്. അങ്ങനെയുള്ള കൺട്രീസൊക്കെ കുറച്ചും കൂടെ ചൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഗൈസ് ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക ഗൈസ്. പിന്നെ ഇത് ഞങ്ങളുടെ ഇത് എൻ്റെ ഫസ്റ്റ് ഓൺ വീഡിയോ ആണ്. അപ്പം എന്തെങ്കിലും ആ, കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം. കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ ഗൈസ്, ബൈ. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ. ടാറ്റാ.